ഊർജ്ജസ്വലമായ രാഷ്ട്രീയ സംസ്കാരത്തിന് പേരുകേട്ട തമിഴ്നാട് രാഷ്ട്രീയ സമവാക്യങ്ങൾ കൊണ്ടും തന്ത്രങ്ങൾ മെനയുന്നതിലെ നിശ്ചയദാർഢ്യം കൊണ്ടും ഒരുപാട് സവിശേഷതകൾ തമിഴ്നാട് രാഷ്ട്രീയത്തിനുണ്ട്. സമുദായ വോട്ടുകൾക്ക് ഏറെ പ്രാധാന്യവും കൽപ്പിക്കപ്പെടുന്നുണ്ട്. മുപ്പത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിരണ്ടെണ്ണം സംവരണമില്ലാത്തതും ഏഴെണ്ണം പട്ടികജാതി സ്ഥാനാർത്ഥികൾക്ക് സംവരണം ചെയ്തതുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള സെക്യുലർ പുരോഗമന സഖ്യം മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി എട്ട് സീറ്റുകളും നേടി ഉജ്ജ്വല വിജയമുറപ്പിച്ചു. ഈ വമ്പൻ വിജയം തമിഴ്നാടിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ദേശീയ പാർട്ടികളെക്കാൾ പ്രാദേശിക തലത്തിൽ ആധിപത്യത്തിന് അടിവരയിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ രാഷ്ട്രീയ തേരോട്ടം ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഡി എം കെ ഇന്ത്യ ബ്ലോക്കുമായി സഖ്യമുണ്ടാക്കുകയും BJP നേതൃത്വത്തിലുള്ള national democratic alliance A D M കെയുടെ പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്തതോടെ സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ഭൂപ്രകൃതി കാര്യമായ പുനഃക്രമീകരണത്തിന് സാക്ഷ്യം വഹിച്ചു എന്ന് വേണം പറയാൻ. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി BJP യും CONGRESS ഉം പലപ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തുകയാണ്. തമിഴ്നാടിന്റെ രാഷ്ട്രീയ യുദ്ധഭൂമി പ്രാഥമികമായി രൂപപ്പെടുന്നത് പ്രാദേശിക ശക്തികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിന് മുപ്പത്തിയൊൻപത് സീറ്റുകളിലും ഒറ്റഘട്ടമായി പോളിംഗ് നടത്തി. ഈ ഏകീകൃത സമീപനം തെരഞ്ഞെടുപ്പ് പ്രക്രിയ കാര്യക്ഷമമാക്കാനും വിഭവങ്ങളുടെ കാര്യക്ഷമമായ മാനേജ്മെന്റ് ഉറപ്പാക്കാനുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മണ്ഡലങ്ങൾ വൈവിധ്യമാർന്ന പ്രദേശങ്ങളെ ഉൾക്കൊള്ളുന്നു. ഓരോന്നിനും അതിൻ്റെതായ സാമൂഹിക രാഷ്ട്രീയ ഘടനയുണ്ട്. ഇവയോടൊപ്പം തമിഴ്നാടിന്റെ തെരഞ്ഞെടുപ്പ് ഈ ഭൂപ്രകൃതിയെ സമ്പന്നമാക്കുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇത്തവണ വമ്പൻ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് ഡി എം കെയുടെ സർവേ പറയുന്നത്. BJP ക്ക് വലിയ മുന്നേറ്റമുണ്ടാകില്ല എന്നും സർവേയിൽ പറയുന്നുണ്ട്. ഏപ്രിൽ പത്തൊൻപതിന് തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ഡി എം കെ നേതൃത്വം സർവേ നടത്തിയത്. സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യം അനായാസം ജയിക്കുമെന്ന് ഡി എം കെ സർവേ പറയുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ വമ്പൻ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് ഡി എം കെയുടെ സർവേ. എന്നാൽ അതേസമയം തന്നെ BJP ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കില്ല എന്നും സർവേയിൽ പറയുന്നുണ്ട്. ഏപ്രിൽ പത്തൊൻപതിന് തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ഡി എം കെ നേതൃത്വം സർവേ നടത്തിയത്. സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യം അനായാസം ജയിക്കുമെന്നാണ് ഡി എം കെ സർവേ പറയുന്നത്. അതേസമയം ഏഴ് സീറ്റുകളിൽ അണ്ണാ ഡി എം കെയുമായി ഡി എം കെ സഖ്യം മത്സരം നേരിടുന്നുണ്ട്. ഇവയിൽ ചെറിയ മാർജിനിൽ വിജയിച്ച് കയറുമെന്നും സർവേ പ്രവചിക്കുകയാണ്. തേനി, തിരുനെൽവേലി, ട്രിച്ചി, പൊള്ളാച്ചി, രാമനാഥപുരം അടക്കമുള്ള ഏഴ് സീറ്റുകളിലാണ് അണ്ണാ ഡി എം കെയിൽ നിന്ന് കടുത്ത മത്സരം ഡി എം കെ നേരിടുന്നത്. മത്സരം കഠിനമാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വരുമെന്നാണ് സർവേ പറയുന്നത്. ഒറ്റ സീറ്റിലും BJP വിജയിക്കില്ല എന്ന് സർവേ അടിവരയിട്ട് പറയുകയാണ്. ഒരു സീറ്റിൽ കടുത്ത മത്സരം നേരിടുന്നുണ്ടെന്ന് സർവേ പറയുന്നുണ്ട്. അവിടെ വിജയിക്കുക അങ്ങേയറ്റം കഠിനമായിരിക്കുമെന്നും സർവേ വ്യക്തമാക്കുകയാണ്. എന്നാൽ അതേസമയം തന്നെ ഏതാണ് ത്രില്ലർ പോരാട്ടം നടക്കുന്ന സീറ്റ് എന്ന് വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഡി എം കെ സംസ്ഥാനത്ത് എല്ലാ സീറ്റും തൂത്തുവാരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സീറ്റ് അതിനെ തടഞ്ഞേക്കുമെന്നും സർവേ പറയുകയാണ്. കല്ലക്കുറിച്ചിയിലോ ധർമ്മപുരിയോ ആയിരിക്കും ഈ സീറ്റ് എന്നാണ് ചില അഭ്യൂഹങ്ങൾ പുറത്തുവരുന്നത്.
എൺപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയ സീറ്റാണിത്. അറുപത്തിയൊൻപത് ദശാംശം ഏഴ് രണ്ടാണ് തമിഴ്നാട്ടിലെ പോളിംഗ് ശതമാനം. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇത് കുറവാണ്. എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പോളിംഗ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. ഇതാണ് ഡി എം കെക്ക് പ്രതീക്ഷ നൽകുന്നത്. എന്നാൽ അതേസമയം സഖ്യസാധ്യതകൾ എത്രത്തോളം ശക്തമായിരുന്നു എന്ന് പരിശോധിക്കാൻ കൂടിയാണ് സർവേ നടത്തിയത്. ജില്ലാ അധ്യക്ഷന്മാരുടെയും മണ്ഡലങ്ങളുടെ ചുമതലയുള്ള മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ പ്രത്യേകം വിലയിരുത്തിയിട്ടുമുണ്ട്. കോയമ്പത്തൂർ മണ്ഡലത്തിൽ ഇത്തവണ ത്രികോണ പോരാട്ടമാണ് നടന്നത്. അതുപോലെ തേനിയിൽ ടി ടി വി ദിനകരനാണ് മത്സരിച്ചത്. ഇവിടെ കടുത്ത പോരാട്ടം തന്നെയാണ് നടന്നത്. അതുപോലെ നെയ്നാർ നാഗേന്ദ്രൻ തിരുനെൽവേലിയിലും രാമനാഥപുരത്തെ NDA സ്ഥാനാർത്ഥിയായ ഒ പനീർസെൽവവും മത്സരിച്ചു. ഇതെല്ലാം എങ്ങോട്ട് വേണമെങ്കിലും മറിയാവുന്നതാണ്. പി എം കെ നേതാവായ അൻപുമണി രാമദാസിന്റെ ഭാര്യ സൗമ്യ മത്സരിച്ച ധർമ്മപുരി കൈവിട്ടു പോയേക്കുമെന്നാണ് നിലവിലെ ആശങ്ക. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗും ഇവിടെ തന്നെയാണ് കണ്ടത്. സാമുദായിക അടിസ്ഥാനത്തിൽ ധ്രുവീകരണം ഉണ്ടായി എന്നും ഇത് NDA സ്ഥാനാർത്ഥിക്ക് അനുകൂലമായേക്കുമെന്നുമാണ് നിലവിലെ സൂചന.